ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 19. ശ്രീകൃഷ്ണ ഭഗവാനെ യശോദാദേവി ഉരലിൽ കെട്ടിയിടുന്നു. ഇതാണ് അധ്യായം 19. ഒരു ദിവസം രാവിലെ യശോദാദേവി തൈര് കടഞ്ഞുകൊണ്ടിരിക്കവേ ശ്രീകൃഷ്ണ ഭഗവാൻ അവരോട് കുറച്ച് പുതുവെണ്ണ ആവശ്യപ്പെട്ടു. എന്നാൽ യശോദാദേവി അത് കൊടുക്കാൻ തയ്യാറായില്ല. കൃഷ്ണൻ ഒരു വലിയ കല്ലെടുത്തു കൊണ്ടുവന്ന് തൈർ കുടം ഉടച്ച് ഓടിപ്പോയി. യശോദാദേവി ഉണ്ണിയെ പിടിക്കാൻ പിന്നാലെ ഓടി. ഒരു കൈ അകലത്തായിട്ട് പോലും യശോദാദേവിക്ക് കൃഷ്ണനെ പിടിക്കാൻ പറ്റിയില്ല. എന്നാൽ ഒടുവിൽ കൃപ തോന്നിയ കൃഷ്ണൻ അമ്മയ്ക്ക് പിടികൊടുത്തു. യശോദാദേവി ദേഷ്യം കൊണ്ട് ഒരു കയറ് കൊണ്ടുവന്ന് ഭഗവാനെ കെട്ടിയിടാൻ പുറപ്പെട്ടു. എന്നാൽ കയറിന് നീളം പോരാതെ വന്നു. എത്ര തന്നെ കയറിൻ കഷ്ണങ്ങൾ കൂട്ടിക്കെട്ടിയിട്ടും എപ്പോഴും നീളം പോരാതെ വന്നു. ഒടുവിൽ അവർ ആ ഉദ്യമം ഉപേക്ഷിച്ചപ്പോൾ ഭഗവാൻ കൃപ കാണിച്ച് ബന്ധനത്തിനായി നിന്നുകൊടുത്തു. അപ്പോൾ യശോദാദേവി ഭഗവാനെ ഒരു ഉരലിൽ കെട്ടിയിട്ടിട്ട് അവിടെ എത്തിയ മറ്റു ഗോപികമാരോടുകൂടി അവിടെ നിന്ന് പോയി ഗൃഹജോലികളിൽ മുഴുകി യശോദാദേവി. ശ്രീകൃഷ്ണ ഭഗവാൻ മറ്റു ഗോപികമാരോടുകൂടെ ഗോപന്മാരോടുകൂടെ ഉരലും വലിച്ചുകൊണ്ട് യമുനാ തീരത്തേക്ക് പോയി. അവിടെ ഇരട്ടിയായി രണ്ട് മരുതുമരങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. ഭഗവാൻ ഉരൽ വലിച്ചുകൊണ്ട് ആ മരങ്ങളുടെ ഇടയിൽ കൂടി മുന്നോട്ട് പോയി. ഉരൽ മരങ്ങളുടെ ഇടയിൽ പെട്ടുവെങ്കിലും അത് വകവയ്ക്കാത്ത ഭഗവാൻ മുന്നോട്ട് തന്നെ പോയപ്പോൾ ആ രണ്ട് മരങ്ങളും കടപുഴകി ഭയങ്കര ശബ്ദത്തോടു കൂടി മറിഞ്ഞു വീണു. അപ്പോൾ അതിനുള്ളിൽ നിന്ന് രണ്ട് ദേവന്മാർ ആവിർഭവിച്ചു. അവർ ശ്രീകൃഷ്ണ ഭഗവാനെ നമിച്ച് സ്തുതിച്ചുകൊണ്ട് ആകാശത്തിലേക്ക് പോയി. ഭയങ്കരമായ ആ മരം വീണ ശബ്ദം കേട്ട് നന്ദഗോപന്മാരും മറ്റു ഗോപികമാരും അവിടേക്ക് വന്നപ്പോൾ പൊട്ടി വീണ മരങ്ങൾ കണ്ടിട്ട് ഗോപാലന്മാർ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. എന്നാൽ ഗോപാലന്മാർ ഉണ്ടായ സംഭവം പറഞ്ഞുവെങ്കിലും അതാരും വിശ്വസിച്ചില്ല. നന്ദഗോപരെ കൃഷ്ണനെ ഉരലിൽ നിന്ന് മോചിപ്പിച്ച് യശോദയെ സ്വല്പം ശാസിച്ചു കുഞ്ഞിനെ ഉരലിൽ കെട്ടിയിട്ടതിന്. പൊട്ടിവീണ മരങ്ങളിൽ നിന്ന് പുറത്തുവന്ന ദേവന്മാർ കുബേരപുത്രന്മാരായ നളകൂബരൻ, മണിഗ്രീവൻ എന്നിവരായിരുന്നു. അവർ മുമ്പൊരിക്കൽ നന്ദവനത്തിലെത്തി മന്ദാകിനീ തീരത്തു ചെന്ന് മദ്യപാനം ചെയ്ത് നഗ്നരായി നടന്നുകൊണ്ടിരുന്നു.
യാദൃച്ഛ്യാ അവിടെയെത്തിയ ദേവല മഹർഷി അവരെ കാണുകയും അഹങ്കാരികളായ അവരെ യമുനാതീരത്തു രണ്ട് മരുതുമരങ്ങളായി സ്ഥിതി ചെയ്യട്ടെ നിങ്ങൾ എന്ന് പറഞ്ഞ് അവരെ ശപിക്കുകയാണ് ചെയ്തത്. 100 ദിവ്യവർഷങ്ങൾ കഴിയുമ്പോൾ ദ്വാപരയുഗാന്ത്യത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനുമായി സംഗമം വരുമ്പോൾ നിങ്ങൾക്ക് ശാപമോക്ഷം ലഭിച്ച് പൂർവ്വസ്ഥിതി പ്രാപിക്കുമെന്നും ദേവല മഹർഷി അരുളി ചെയ്തു. അതാണ് ആ വൃക്ഷങ്ങളുടെ ചരിത്രം. അരയിൽ കയറുകൊണ്ട് ബന്ധനം ലഭിച്ചതിനാൽ ഭഗവാന് ദാമോദരൻ എന്ന നാമവും ലഭിച്ചു. ഹരേ കൃഷ്ണ.